നമസ്കാരം. bjp സംസ്ഥാന വൈസ് പ്രസിഡന്റ് ശോഭ സുരേന്ദ്രന്റെ വീടിന് സമീപം സ്ഫോടക വസ്തു പൊട്ടിത്തെറിച്ചതിൽ സർവത്ര ദുരൂഹത. പഹൽഗാം ആക്രമണത്തിന്റെ നടുക്കത്തിലാണ് കേരളവും. അതിന് പിന്നാലെയാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. എതിർവശത്തെ വീടിന്റെ ഗേറ്റിനോട് ചേർന്നാണ് അജ്ഞാതർ ഏറുപടക്കം പോലെ തോന്നിക്കുന്ന ഒരു സ്ഫോടക വസ്തു എറിഞ്ഞത്. ശോഭയുടെ വീടാണെന്ന് കരുതി എറിഞ്ഞതാണോ എന്ന് പോലീസ് പരിശോധിക്കുന്നുണ്ട്. രണ്ടു തവണ ഉഗ്ര ശബ്ദത്തോടെ പൊട്ടിത്തെറിയുണ്ടായി. ബൈക്കുകളിലെത്തിയ നാലു പേരാണ് പിന്നിലെന്നും സൂചനയുണ്ട്. bjp സിറ്റി ജില്ലാ പ്രസിഡന്റ് ജസ്റ്റിൻ ജേക്കബ് അടക്കം ഉള്ള നേതാക്കളും പ്രവർത്തകരും വിവരമറിഞ്ഞ് ശോഭയുടെ വീട്ടിലെത്തി. വെള്ളിയാഴ്ച രാത്രി പത്തേ മുക്കാലോടെ അയ്യന്തോൾ ഗ്രൗണ്ടിനടുത്തുള്ള വീടിന് സമീപമാണ് സംഭവം. അയ്യന്തോളിലെ ശോഭയുടെ വീടിന് മുന്നിൽ ഇന്നലെ രാത്രി പത്തേ മുക്കാലോടെയാണ് സംഭവം നടന്നത്. ശോഭ അടക്കമുള്ളവർ വീട്ടിലുണ്ടായിരുന്നു. ഉഗ്ര ശബ്ദം കേട്ട് പുറത്തിറങ്ങി നോക്കിയപ്പോഴാണ് പടക്കം എറിഞ്ഞതാണെന്ന് വ്യക്തമായത്. നൂല് കെട്ടിയ നിലയിലുള്ള ഏറുപടക്കമാണ് എറിഞ്ഞത്. ബൈക്കിലെത്തിയവരെ തിരിച്ചറിഞ്ഞിട്ടില്ല. ഏറുപടക്കമായത് കൊണ്ട് തന്നെ ഭയപ്പെടുത്തുകയാണെന്ന ലക്ഷ്യമെന്നതാണ് പ്രാഥമിക വ്യക്തം. അതിനപ്പുറം നാശനഷ്ടം ഉണ്ടാക്കുക എന്ന ലക്ഷ്യം ആക്രമികൾക്ക് ഇല്ല എന്നത് വ്യക്തം. എന്നാൽ എന്തിന് എറിഞ്ഞുവെന്നതാണ് ഉയരുന്ന ചോദ്യം. എ സി പിയുടെ നേതൃത്വത്തിൽ പോലീസ് സംഘം പരിശോധന നടത്തുന്നുണ്ട്. ആക്രമണത്തിന്റെ പ്രകോപനം എന്തെന്ന് വ്യക്തമല്ല. സി സി ടി വി ദൃശ്യങ്ങളടക്കം പരിശോധിക്കുന്നുണ്ട്. പേടിപ്പിക്കലുകളിൽ വാടി വീഴുന്നവരല്ല തങ്ങളെന്നും ഭയപ്പെടുത്താനാകില്ല എന്നും ശോഭ സുരേന്ദ്രൻ പറഞ്ഞു. സംഭവത്തിൽ ഗൂഢാലോചന ഉണ്ടെന്നും അന്വേഷണം വേണമെന്നും bjp ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതിനിടെ തൃശൂരിലെ bjp നേതാക്കളുടെ വീടുകൾക്ക് സംരക്ഷണമൊരുക്കാൻ പോലീസ് തീരുമാനിച്ചിട്ടുണ്ട്. ശബ്ദം കേട്ട് എല്ലാവരും പുറത്തേക്ക് വന്നു നോക്കി. തിരക്കുള്ള റോഡാണ്. വെളിച്ചത്തോടുകൂടി വലിയ സ്ഫോടനത്തോടെയാണ് പൊട്ടിത്തെറിച്ചത്. കൃത്യമായ അന്വേഷണം നടത്തണമെന്നും ശോഭ സുരേന്ദ്രൻ പറഞ്ഞു. ചെറിയ കാര്യമല്ല സംഭവിച്ചത്. മറ്റൊരു പ്രശ്നവും ഇവിടെയില്ല. രാഷ്ട്രീയ പാർട്ടികളുമായി സംഘർഷവുമില്ല. കാര്യമില്ലാതെയുള്ള ആക്രമണത്തെ അതിന്റെ ഗൗരവത്തിൽ കാണണമെന്നാണ് ശോഭ സുരേന്ദ്രന്റെ ആവശ്യം. രാത്രി പത്തേ മുക്കാലോടെയാണ് സ്ഫോടനം സംഭവിച്ചതെന്നും ഉഗ്രമായ ശബ്ദത്തോടെയാണ് പൊട്ടിത്തെറി ഉണ്ടായതെന്നുമാണ് ശോഭ സുരേന്ദ്രൻ പറഞ്ഞത്. വീട് ലക്ഷ്യമാക്കി എറിഞ്ഞുവെന്നാണ് മനസ്സിലാകുന്നത്. കാരണം വീട് മാറി എറിയുകയായിരുന്നുവെങ്കിൽ ഇടത്തോട്ടോ വലത്തോട്ടോ മാറി എറിയാമായിരുന്നു. ഇത് വീടിന്റെ ഗേറ്റിന് കൃത്യമായി എറിയണമെന്ന ഒരു നിർബന്ധത്തോടു കൂടിയാണ് എറിഞ്ഞത്. പത്തേ മുക്കാലിനാണ് ആ സമയത്ത് ഒരു പൊട്ടിത്തെറി ഉണ്ടായത്. ആ സമയത്ത് ഞാൻ അടുക്കളയിലായിരുന്നു. ഓടി പുറത്തു വരുമ്പോൾ മുന്നിലെ രണ്ട് വീട്ടുകാരും പുറത്തിറങ്ങി. ഈ പരിസരത്തെല്ലാം കേൾക്കുന്ന രീതിയിൽ വലിയ ശബ്ദത്തിലാണ് പൊട്ടിത്തെറിച്ചത്. ഇത് വളരെ തിരക്കുള്ള ധാരാളം വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന ഒരു വഴിയാണ്. കളക്ട്രേറ്റിന് അടുത്താണ് വീട്. അത്രയും തിരക്കുള്ള വഴിയായതിനാൽ പല ബൈക്കുകളും കുറച്ചു മാറി കാറുകളുമെല്ലാം ഉണ്ടായിരുന്നുവെന്നാണ് അടുത്തുള്ള കുട്ടികൾ തന്നെ പറഞ്ഞത്. ശോഭ സുരേന്ദ്രൻ മാധ്യമങ്ങളോട് ഒരുപാട് സംശയങ്ങൾ പ്രകടിപ്പിക്കുന്നുണ്ട്. പോലീസ് വന്ന് ചുറ്റുമുള്ള വീട്ടുകാരുടെ മൊഴിയെടുത്തിട്ടുണ്ട്. അതിനുശേഷം എന്നെയും കണ്ട് സംസാരിച്ചെന്നും bjp ഉപാധ്യക്ഷ പറഞ്ഞു. സ്ഫോടക വസ്തു പൊട്ടിത്തെറിച്ച വീട്ടിലുള്ളവർ പൊതുപ്രവർത്തനമോ മറ്റു ഉള്ള വീട്ടുകാരോ അല്ല, അതായത് മറ്റു രീതിയിലുള്ള രാഷ്ട്രീയ പ്രവർത്തനങ്ങളിലൊന്നും തന്നെ അവർ ഏർപ്പെടുന്നവരല്ല.
ആസൂത്രണമായാണ് ശോഭാ സുരേന്ദ്രനെ മാത്രം ലക്ഷ്യം വച്ചാകാം ഈ ഒരു ആക്രമണം നടന്നതെന്നാണ് പോലീസ് കരുതുന്നത്. വീട്ടിൽ എൻ്റെ കാർ ഉണ്ടായിരുന്നില്ല. ആ വീട്ടിൽ വെള്ള കാറുണ്ടായിരുന്നു. വെള്ള കാറുള്ള വീടാണെന്നാകും പിന്നിലുള്ളവർ പറഞ്ഞു കൊടുത്തത് എന്നാകും തോന്നുക. അങ്ങനെ മാറിയതാകാമെന്നാണ് ശോഭാ സുരേന്ദ്രൻ പറഞ്ഞത്. സി സി ടി വി ദൃശ്യങ്ങളടക്കം കേന്ദ്രീകരിച്ച് തൃശൂർ സിറ്റി പോലീസ് കമ്മീഷണറുടെ നേതൃത്വത്തിൽ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. സംശയകരമായ രീതിയിൽ രാത്രി ഒരു കാർ കണ്ടതായ പ്രദേശവാസികൾ പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. സംഭവശേഷം പോലീസ് സ്ഥലത്തെത്തി. പാർട്ടി പ്രവർത്തകരും എത്തിയിട്ടുണ്ട്. ഈ കൃത്യം നിർവഹിച്ച ആളുകളെ കണ്ടെത്തണമെന്നാണ് ആവശ്യം. വീട് ലക്ഷ്യമാക്കി എറിഞ്ഞുവെന്നാണ് മനസ്സിലാക്കുന്നത്. കാരണം വീട് മാറി എറിയുകയായിരുന്നുവെങ്കിൽ ഇടത്തോട്ടോ വലത്തോട്ടോ മാറി എറിയാമായിരുന്നു എന്നാണ് ശോഭാ സുരേന്ദ്രൻ പോലീസിന് നൽകിയ മൊഴിയിൽ പറയുന്നത്. News desk Tatwamayi News.
Partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. P R S hospital, Killipalam, Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാ സാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.